ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. biggboss Malayalam season ഏഴ് ഇപ്പോ പത്താമത്തെ ആഴ്ചയിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇന്ന് വീക്കെൻഡ് എപ്പിസോഡാണ്, ലാലേട്ടൻ വരുന്ന എപ്പിസോഡാണ്. അപ്പോ സാധാരണ നമ്മളെല്ലാവരും ലാലേട്ടന്റെ എപ്പിസോഡിന് വേണ്ടിയിട്ട് കാത്തിരിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടന്റെ എപ്പിസോഡാണ് കുറച്ചുകൂടി മെച്ചം എന്ന് പറയാൻ പറ്റും കേട്ടോ. കാരണം മുമ്പത്തെ സീസണൊക്കെ എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ആകാംക്ഷയുടെ എന്ത് സംഭവിക്കും എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ ആരായിരിക്കും ജയിക്കുക. നമുക്ക് തന്നെ ആദ്യമേ അറിയാം ഇന്ന ആള് ജയിക്കും, ഇന്ന ആള് സൂപ്പറായിട്ട് ഗെയിം കളിക്കും, അപ്പോൾ നല്ല രീതിയിൽ ഗെയിം കളിച്ച് അവസാനം വരെ എത്തും എന്നൊക്കെ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റുമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ സീസണിൽ അങ്ങനെ പറ്റുന്നില്ല. ഒരാളെ നമുക്ക് ഇങ്ങനെ ചൂസ് ചെയ്യാൻ പറ്റുന്നില്ല. അയാൾ നല്ല ഗെയിം കളിക്കും അല്ലെങ്കിൽ അയാൾ കൊള്ളാം എന്ന് പറയുന്ന ആ സമയത്ത് രണ്ടു ദിവസം കഴിയുമ്പോൾ അയാളായിരിക്കും ഏറ്റവും കൂടുതൽ മോശമായിട്ട് ഗെയിം കളിക്കുന്ന ഒരു മത്സരാർത്ഥിയായിട്ട് മാറുന്നത്. അത് മാത്രമല്ല, ഏഴിന്റെ പണി എന്നൊക്കെ പറഞ്ഞിട്ട് ശരിക്കും എല്ലാവർക്കും ഏഴിന്റെ പണി തന്നെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ മത്സ ഇത് ഈ ഒരു ഗെയിമും കാര്യങ്ങളൊക്കെ കഠിനമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. തുടക്കത്തില് ഇരുപത് വ്യക്തികളും പത്തൊൻപത് മത്സരാർത്ഥികളുമായിട്ടായിരുന്നു ഈ ഒരു biggboss സീസൺ ഏഴ് സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ ആദിലയും നൂറയും ഒരൊറ്റ കണ്ടസ്റ്റൻസ് ആയിരുന്നു. എന്നാൽ അവരെ biggboss തന്നെ രണ്ട് മത്സരാർത്ഥികളാക്കി മാറ്റിയതിന് ശേഷം കുറച്ചുകൂടി ഗെയിം സ്ട്രോങ് ആയി മാറി. അതിന്റെ അത് മാത്രമല്ല, ഇപ്പൊ ഇത്രയും ദിവസം കഴിഞ്ഞ് ഇന്ന് പതി ഇപ്പോ പതിമൂന്ന് മത്സരാർത്ഥികളുമായിട്ടാണ് biggboss മലയാളം സീസൺ ഏഴ് എത്തി നിൽക്കുന്നത്. ഇനിയും ഓരോ ദിവസം കഴിയുന്തോറും ഓരോരുത്തരായിട്ട് കൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കും. അതിൽ ആരായിരിക്കും വിജയി എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. എന്നാൽ അങ്ങനെ ആരാകും വിജയ് എന്നത് സംബന്ധിച്ചിട്ട് പ്രേക്ഷകർക്കിടയിൽ തന്നെ പല രീതിയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. മുൻ സീസണുകളെ പോലെ തന്നെ ഒരു താരത്തിനും ഇതുവരെ കൃത്യമായ മേധാവിത്വം നേടാൻ സാധിച്ചിട്ടില്ല എന്നതുള്ളത് വാസ്തവം തന്നെയാണ്. എന്നാൽ ഈ സീസണിലെ ഒരേ ഒരു രാജാവ് ഷാനവാസ് ആണെന്നും അദ്ദേഹം കപ്പ് നേടാൻ പോകുകയാണ് എന്നുമാണ് ആരാധകരിൽ ഒരു വിഭാഗം പറയുന്നത്. എന്നാൽ കഴിഞ്ഞ ആഴ്ച എന്ന് പറയുമ്പോൾ ഫാമിലി വീക്കായിരുന്നു. അതിൽ ഫസ്റ്റ് ഫാമിലി ആയിട്ട് വന്നത് ഷാനവാസിന്റെയും അനീഷിന്റെയും പാരന്റ്സ് ആയിരുന്നു. അപ്പൊ അതില് ഫാമിലി വീക്കിന് ശേഷം പല മത്സരാർത്ഥികൾക്കും ഒരുപാട് മാറ്റം സംഭവിച്ചു എന്ന് അവിടെ ഹൗസ് മേറ്റ്സ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മത്സരാർത്ഥികൾ തന്നെ പരസ്പരം പറയുന്നുണ്ട് ഫാമിലി വീക്കിന് ശേഷം നിങ്ങൾ ഒരുപാട് മാറി മാറി എന്ന്. എന്നാൽ ഫാമിലി വീക്കിന് ശേഷം ഷാനവാസ് വെറുപ്പിക്കുകയാണ് എന്നാണ് പ്രേക്ഷകർ ഒരുപോലെ അഭിപ്രായപ്പെടുന്നത്. പുറത്ത് നല്ല പിന്തുണയുണ്ടെന്ന കുടുംബത്തിന്റെ സൂചന ലഭിച്ചത് കൊണ്ടാകാം ഷാനവാസ് അഹങ്കാരവും അമിത ആത്മവിശ്വാസവും തലയ്ക്ക് പിടിച്ചതുപോലെ പെരുമാറുന്നത് എന്നും അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ ഷാനവാസിനെതിരെ ഹേറ്റുണ്ടാക്കാൻ മറ്റ് മത്സരാർത്ഥികളുടെ പി ആർ ടീം ശ്രമിക്കുകയാണെന്നും അഭിപ്രായപ്പെടുന്നവരുണ്ട്. നിലവിൽ ജയിൽ നോമിനേഷനിൽ ഉൾപ്പെട്ട അനീഷിനൊപ്പം ജയിലിലാണ് ജയിലിലായിരുന്നു ഷാനവാസ്. ഷാനവാസിനും അനീഷിനുമായിരുന്നു ഒരു ആയിരുന്നു ഒരുപാട് ജയിൽ നോമിനേഷനിൽ വോട്ട് കിട്ടിയത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്ന ഒരു കുറിപ്പാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു: ഫാമിലികൾ വന്നതിന് ശേഷം ഇവിടെ കുറെ പത്ത് രൂപ G Pay P R teams കുത്തിയിരുന്ന് ഷാനവാസ് വിരുദ്ധ പോസ്റ്റുകൾ ഇടുന്നത് കണ്ടു. ഇത്രയും കാലം ഇല്ലാതെ ഇരുന്ന ഒരു ഹേറ്റ് മനഃപൂർവ്വം ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം. വന്ന ഫാമിലികൾ പലരും ഷാനവാസിന്റെയും അനീഷിന്റെയും പുറത്തുള്ള സപ്പോർട്ട് തെളിഞ്ഞും മറിഞ്ഞും പറഞ്ഞത് ക്യാഷ് വാങ്ങി പി ആർ എടുത്ത പലരുടെയും ഉറക്കം കളഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ സീസണിൽ ഇതുവരെ ആരെയും സപ്പോർട്ട് ചെയ്ത് ഒരു പോസ്റ്റ് ഇട്ടിട്ടില്ല. അതിന് കാരണം ഒരു വിന്നർ ആകാനുള്ള അത്രയും ക്വാളിറ്റി തോന്നിക്കുന്ന ഒരു മത്സരാർത്ഥി അവിടെ ഇല്ല എന്നതാണ്. കഴിഞ്ഞ സീസണിലും ഈ സീസണിലും കുറെ ആവറേജ് ബിലോ ആവറേജ് കണ്ടസ്റ്റന്റ്സിന്റെ ഇടയിൽ നിന്നും ഒരാളെ കണ്ടെത്തേണ്ട ഗതികേടാണ് പ്രേക്ഷകർക്കുള്ളത്. ഇനി ഷാനവാസിലേക്ക് വരാം. ഹിക്ക മീശ പിരിച്ചേ, ഹിക്ക മുണ്ടു മടക്കി കുത്തിയേ എന്നൊക്കെ കരയുന്ന പി ആർ കുഞ്ഞുങ്ങളോട് കഴിഞ്ഞ അൻപത് ദിവസങ്ങളിൽ വന്നവരിൽ ഏറ്റവും നന്നായി കളിച്ചു മുന്നോട്ടു പോയിരുന്നത് ഷാനവാസ് തന്നെയാണ്. ആരോടും കൂട്ടുകൂടില്ല എന്ന് വാശി പിടിച്ച് നടന്ന ഒറ്റക്കൊമ്പൻ അനീഷിനെ തളച്ച് പോക്കറ്റിലാക്കിയതും വീട്ടിൽ ഒരു കണ്ടന്റ് ആക്കാൻ താല്പര്യമില്ലാതെ ഇരുന്ന നെവിൻ കേസ് ആദിലയ്ക്ക് വേണ്ടി കൂടെ നിന്ന് പറഞ്ഞു പ്രശ്നത്തിൽ ചാടിയതും എല്ലാം അയാളുടെ ജെനുവിൻ ക്യാരക്ടറിന്റെ ഉദാഹരണങ്ങളായിരുന്നു. എത്ര വലിയ സൗഹൃദങ്ങളാണെങ്കിലും അനീഷിന്റെ ഭാഗത്തു നിന്നോ adhila നൂറ anumol ഭാഗത്തു നിന്നോ ഒരു തെറ്റുണ്ടായാൽ അത് ഗ്രൂപ്പ് കളിക്കാതെ അവരെ എതിർക്കാനും ഷാനവാസ് മുന്നിൽ ഉണ്ടാകാറുണ്ട്. ഇപ്പോ എല്ലാവർക്കും മനസ്സിലായ അക്ബറിന്റെ കഴുകൻ സ്വഭാവം ആദ്യം മുതലേ ഷാനവാസ് ചൂണ്ടിക്കാണിക്കുന്നതാണ്. ലക്ഷ്മിക്കെതിരെയും സംസാരിക്കാൻ ആരും തയ്യാറാകാതെ പോയപ്പോൾ പോലും ഷാനവാസേ ഉണ്ടായിരുന്നുള്ളൂ. ഏറ്റവും കിടിലൻ all time B B material Riyas മോനെ കണ്ടം വഴി ഓടിച്ചതാണ്. എല്ലാം ഗെയിമുകളിൽ തന്ന റോള് വിടാതെ മാക്സിമം നന്നായി കളിച്ചും പറയേണ്ടത് പറഞ്ഞും ഷാനവാസ് ഇതുവരെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ഇനിയും ഉണ്ടാകും. അതുകൊണ്ട് ആരേലും തരുന്ന നക്കാപ്പിച്ച കാശിന് വേണ്ടി ഓരോന്നും എഴുതി വിടുന്നവരുടെ അറിവിലേക്ക് ജനം ഒരാളെ ഏറ്റെടുക്കുന്നത് മീശ പിരിക്കുന്നതും മുണ്ടു മടക്കുന്നതും കണ്ടിട്ടല്ല, നിങ്ങളുടെ നിലവാരം ഇല്ലാത്ത പോസ്റ്റുകളുടെ അടിസ്ഥാനത്തിനും അല്ല. ലൈവിൽ ഷാനവാസ് അത് പറഞ്ഞു, ഇത് പറഞ്ഞു, മട്ടൻ കട്ട്, അമ്മാവൻ കളിച്ചു എന്നൊക്കെ പറഞ്ഞ് കരയാതെ ഇരിക്കൂ. അന്നും ഇന്നും എന്നും ഈ ഷോയിൽ ജെനുവിനായി നിൽക്കുന്നവരുടെ കൂടെ ജനം നിന്നിട്ടുണ്ട്. അത് നമ്മൾ ആരും ഇടുന്ന പോസ്റ്റിന്റെ ബലത്തിൽ ഉണ്ടാകുന്ന സപ്പോർട്ടല്ല. ഓർക്കുക, മനഃപൂർവ്വം ഒരാളെ ഒറ്റപ്പെടുത്താൻ നോക്കുമ്പോൾ ഒരാൾക്ക് എതിരെ മാത്രം ബാക്കിയുള്ളവർ തിരിയുമ്പോൾ ജനങ്ങളുടെ മനസ്സിൽ മറ്റൊരു പട്ടാഭിഷേകം നടക്കും. കഴിഞ്ഞ അൻപത് ദിവസങ്ങളിൽ ഹിക്ക ഇവിടെ ഉണ്ടായിരുന്നു, അടുത്ത അൻപത് ദിവസവും ഹിക്ക ഇവിടെ തന്നെ കാണും. അങ്ങനെയാണ് കുറിപ്പ് ഉണ്ടായിരുന്നത്. ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഷാനവാസിനെതിരെ ഹേറ്റ് ക്യാമ്പയിൻ നടത്തുന്നവർക്കെതിരെയാണ് ഈ ഒരു കുറിപ്പിൽ ആരാധകൻ പങ്കുവച്ചിരുന്നത്. എന്നാൽ അതേസമയം ഷാനവാസുമായി അടുപ്പമുള്ള മത്സരാർത്ഥികളിൽ രണ്ടുപേരായിരുന്നു ആദിലയും നൂറയും. നെവിനുമായുള്ള വിഷയം ആദിലയാണ് ആദ്യം പുറത്തു പറയുന്നത്. ഇതിനുശേഷം ശത്രുക്കളായെങ്കിലും പിന്നീട് ഒത്തുതീർപ്പിലെത്തി ഷാനവാസ് പെങ്ങൾ കാർഡ് ഇറക്കുന്നു എന്നാണ് മറ്റു മത്സരാർത്ഥികളുടെ അഭിപ്രായം. ഷാനവാസ് കുറ്റം ചെയ്താലും തങ്ങൾ പിന്തുണയ്ക്കണം എന്നും അല്ലെങ്കിൽ വളരെ മോശമായി പെരുമാറും എന്നും ആദിലയും നൂറയും പറയുന്നുണ്ട്. എന്തായാലും ഷാനവാസിന്റെ പെങ്ങൾ കാർഡിൽ കുരുങ്ങിയിരിക്കുകയാണ് ആദിലയും നൂറയും എന്നാണ് മറ്റൊരാള് പറയുന്നത്. ഇതേക്കുറിച്ച് biggboss ആരാധക ഗ്രൂപ്പിൽ വന്ന ഒരു കുറിപ്പും ചർച്ചയാവുകയാണ്. ശരിക്കും ആ വീട്ടിൽ ലോക്കായി കിടക്കുന്നത് ആദിലയാണ്. നെവിന്റെ കേസിൽ സഹായിച്ചു എന്ന് പറഞ്ഞ് അതിന്റെ സിമ്പതി പിടിച്ചു വെച്ച് ഷാനവാസ് അവളെ പൂട്ടിവെച്ചിരിക്കുവാണ്. അനുമോൾക്ക് വേണ്ടി പണ്ടെങ്ങാണ്ടോ അക്ബറുമായി വഴക്ക് കൂടിയെന്ന് പറഞ്ഞ് അതിന്റെ എച്ചിക്കണക്ക് ഇന്നും പറയുന്നുണ്ടായിരുന്നു എന്നാണ് കുറിപ്പില് ആ ഒരു പ്രേക്ഷകൻ പറയുന്നത്. അത് കണ്ടവർക്കറിയാം അക്ബറുമായി അവൻ വഴക്ക് കൂടിയത് അനുമോൾക്ക് വേണ്ടി ഒന്നുമല്ല, അക്ബറിനെതിരെയുള്ള ചുരുക്കിന്റെ ഭാഗം മാത്രമായിരുന്നു. അത് വളച്ചൊടിച്ച് അനുമോൾക്ക് വേണ്ടി വഴക്കുകൂടി എന്നാക്കി മാറ്റി. അതെ, കണക്ക് പറച്ചിൽ തനിക്കും കിട്ടുമെന്ന് ആദിലയ്ക്ക് നന്നായി അറിയാം. പക്ഷേ അതിൽ നിന്നും ഊരാൻ അവൾക്ക് കഴിയുന്നില്ല. പക്ഷെ നൂറയ്ക്ക് ആ ഒരു ലോക്ക് അത്ര തന്നെ ഇല്ല. ആദിലയ്ക്ക് നന്നായി അറിയാം അങ്ങേര് പക്ക ഫ്രോഡാണെന്ന്, പക്ഷേ പെട്ടുപോയി. ഇന്നിപ്പോൾ ജയിൽ നോമിനേഷൻ കഴിഞ്ഞ് മാറ്റി നിർത്തി അടുത്ത ഭീഷണി. നിനക്ക് നിങ്ങളെ പേരെടുക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല എന്ന് വിനീത വിധേയമായ adhila. അനുമോളെ നോമിനേറ്റ് ചെയ്തപ്പോൾ നിന്റെ മുഖത്ത് എന്തുകൊണ്ടാണ് ഒരു നീരസമെന്ന് ഇക്കയുടെ അടുത്ത് ഭീഷണി. അക്ബർ പാട്ടുപാടി ജയിലിൽ കയറ്റിയപ്പോൾ ഷാനവാസ് കുരുപൊട്ടി പണ്ടാരമടങ്ങി. കൂടെ അനുമോളും നൂറയും ഡാൻസ് കളിച്ചു. അതും കൊതിയന് ഇഷ്ടപ്പെട്ടില്ല. നൂറയോടെ നീ എന്തിനാ ഡാൻസ് കളിച്ചതെന്ന് ഇതുപോലെ ഒരു പാൽക്കുപ്പിയാണ് രുദ്രൻ. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമായി മട്ടൻ കട്ടതിന് ഒരാൾ ജയിലിൽ, അതും അങ്ങേയറ്റം ഇമേജ് കോൺഷ്യസ് ആയ ഒരു പാൽക്കുപ്പി. മറ്റൊരു പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഫാമിലി വന്നു പോയ ശേഷം ഓവർ കോൺഫിഡൻസ് കൊണ്ട് കൊണ്ടാണോ എന്തോ ഷാനവാസ് നെഗറ്റീവിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന പോലെ തോന്നുന്നു. ഇത്രയും നാൾ അണിഞ്ഞിരുന്ന മുഖം മൂടി അഴിഞ്ഞ് വീഴുന്നതാവാം. സത്യം പറഞ്ഞാൽ ഹീറോ ചമഞ്ഞുള്ള നടത്തവും ആ മീശ പിരിക്കലും ഒക്കെ വല്ലാത്ത അരോചകമായി തോന്നുന്നു എന്നാണ് മറ്റൊരു പ്രേക്ഷകൻ പറയുന്നത്. എന്നാൽ ഈ ഒരു biggboss സീസൺ ഏഴില് തുടക്കം മുതൽ തന്നെ ഒരു ഇതുവരെ നമുക്ക് ആരാണ് ഇതില് നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നത് എന്ന് പറയാനായിട്ട് ഒരാൾ വന്നിട്ടില്ല. എങ്കിൽ പോലും തുടക്കം മുതൽ ഇതുവരെയും ഗെയിം അത്യാവശ്യം നല്ലതുപോലെ കളിച്ച് മുന്നേറുന്ന ഒരു മത്സരാർത്ഥികളിൽ ഒരാളാണ് ഷാനവാസ്. തുടക്കം മുതൽ തന്നെ പറയുന്നുണ്ട് ഷാനവാസ് കപ്പടിക്കും, ഷാനവാസ് നല്ലൊരു മത്സരാർത്ഥിയാണ് എന്നൊക്കെ പ്രേക്ഷകരും ആരാധകരും ഒക്കെ ഒരുപാട് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന ജയിൽ നോമിനേഷനും വളരെ വലിയ രീതിയിൽ ചർച്ചയായി മാറിയ ഒരു സംഭവം തന്നെയായിരുന്നു. മട്ടൺ പീസ് കട്ടതിന്റെ പേരിൽ വലിയൊരു വിഷയമാക്കി മാറ്റുകയും അതിന്റെ പേരിൽ ഷാനവാസിനെ കുറ്റം പറയുകയും ഷാനവാസിനെ ജയിലിലാക്കുകയും ചെയ്യുകയാണ് ചെയ്തത്. അതിന് അത് മാത്രമല്ല പല പ്രശ്നങ്ങളും ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. ബിന്നിയും ഷാനവാസും തമ്മിൽ ചെറിയ ചെറിയ തർക്കങ്ങളും വഴക്കുകളും വന്നിട്ടുണ്ട്. അങ്ങനെ biggboss മലയാളം സീസൺ ഏഴ് ഒരു എന്താ പറയുക, ഒരു അഗ്നിപർവ്വതം പോലെ ഇങ്ങനെ പൊട്ടി പൊട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഇനി ആരൊക്കെ ആയിരിക്കും ബിഗ് ബോസിൽ നിന്നും ഇന്ന് ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ പുറത്തു പോവുക, ആരൊക്കെ ആയിരിക്കും വാഴുക, ആരൊക്കെ ആയിരിക്കും വീഴുക, ആരൊക്കെ കപ്പടിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.